നമ്മൾ നാലാമത്തെ സങ്കീർത്തനം വായിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും. ആണോ നമ്മളങ്ങനെ ദൈവത്തിലാണോ ആനന്ദിക്കുന്നത്? അതാ സങ്കീർത്തകൻ പറയുന്നത്, നമുക്കൊന്ന് കേൾക്കാം. എനിക്കു നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്കുത്തരമരുളേണമേ. ഞെരുക്കത്തിൽ അങ്ങെനിക്ക് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരേ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ള വാക്കുകളിൽ രസിച്ച വ്യാജമന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കിടക്കയിൽ വച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുവിൻ. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായിരുന്നതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ ശാന്തനായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ കരങ്ങളിൽ ഉറങ്ങുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഉറങ്ങുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കുവാനൊക്കെ അനുവദിച്ചിരിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കാം. ആമേൻ.